ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് തുടക്കം കുറിച്ച് മുസ്ലിം ലീഗ് മൊഗ്രാൽ പുത്തൂർ പഞ്ചായത്ത് കമ്മിറ്റി. പ്ലാൻ 25 അറ്റ് ഒരുക്കം നവംബർ എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചാണ് തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുന്നത്. മൊഗ്രാൽ പുത്തൂർ പടിഞ്ഞാർ റിസോർട്ട് സഹദയിൽ ചേർന്ന മുസ്ലിം ലീഗ് പഞ്ചായത്ത് കൗൺസിലിൽ വാർഡ് ഭാരവാഹികൾ, പോഷക സംഘടനാ നേതാക്കൾ എന്നിവരുടെ യോഗത്തിലാണ് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്.
Bhima Jewellery, Old Press Club Junction, Kasaragod.
മുതിർന്ന മുസ്ലിം ലീഗ് നേതാവ് എസ്.പി. സലാഹുദ്ദീൻ പതാക ഉയർത്തിയതോടെയാണ് യോഗം തുടങ്ങിയത്. പരിപാടി ജില്ലാ ജനറൽ സെക്രട്ടറി എ അബ്ദുൽ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു. അൻവർ ചേരങ്കൈ അധ്യക്ഷത വഹിച്ചു. സിദ്ദിഖ് ബേക്കൽ സ്വാഗതവും പി.എം. കബീർ നന്ദിയും പറഞ്ഞു. P M. Muneer Haji, എ.ജി.സി. ബഷീർ, മാഹിൻ കേളോട്ട്, ടി.എം. ഇക്ബാൽ, നാസർ ചായിന്റടി, കെ.ബി. കുഞ്ഞാമു ഹാജി, K A. Abdulla Kunhi, A A. Jaleel, advocate Faisal, S P. Salahuddin, A K. Shafi, Muhammad Kunnil, S M. Nooruddeen, K B. Ashraf, Kareem Chowki, M M. Azeez, advocate Sameera Faisal തുടങ്ങി നിരവധി നേതാക്കൾ സംബന്ധിച്ചു. News bureau, Kasaragod.